കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ. സംഭവത്തിൽ മുഖ്യമന്ത്രി മറുപടി പറയണം. മറുപടി പറയാതെ ഒളിച്ചോടുകയാണ്. ഫേസ്ബുക്കിൽ പോലും പ്രതികരിക്കുന്നില്ല. പോലീസ് ജനങ്ങളെ തല്ലിക്കൊല്ലുകയാണെന്നും വിഡി സതീശൻ പറഞ്ഞു.
കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ ഇതുപോലുള്ള ക്രൂരമായ ആക്രമണങ്ങൾ നടക്കുകയാണ്. മനുഷ്യത്വരഹിതമായി മനുഷ്യാവകാശങ്ങളുടെ പൂർണ്ണമായ ധ്വംസനമാണ് നടക്കുന്നത്. മുഖ്യമന്ത്രി ഇതുവരെ മിണ്ടാതിരിക്കുകയാണ്. അദ്ദേഹമല്ലേ ഇതിന് മറുപടി പറയേണ്ടത്? അദ്ദേഹത്തിനല്ലേ ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി ഇതിന് മറുപടി പറഞ്ഞില്ലെങ്കിൽ പിന്നെ ആരാണ് മറുപടി പറയേണ്ടത്? അദ്ദേഹത്തിന് ഉത്തരവാദിത്വമുണ്ട്. ഒരു ഫേസ്ബുക്ക് പോലും പോസ്റ്റ് പോലും ഇട്ടിട്ടില്ല. ഒന്നിനെക്കുറിച്ച് ഒരു അഭിപ്രായമില്ല. പറയാതെ മാറി നിൽക്കുകയാണ്, ഒളിച്ചോടുകയാണ് മുഖ്യമന്ത്രി. അധികാരത്തിലിരിക്കുന്ന ആളുകൾ, ഗവൺമെൻറ്റിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ, പോലീസ് സേനയെ നിയന്ത്രിക്കുന്ന ആളുകൾ അതിനെതിരായി ആക്ഷേപം വരുമ്പോൾ മറുപടി പറയാനുള്ള ബാധ്യതയുണ്ട്. ആ ബാധ്യതയിൽ നിന്നാണ്, ഔദ്യോഗികമായ ബാധ്യതയിൽ നിന്നാണ് മുഖ്യമന്ത്രി ഒളിച്ചോടുന്നത്. ഇതാണ് കേരളത്തിലെ പോലീസ്. ജനങ്ങളെ ക്രൂരമായി തല്ലിക്കൊല്ലുന്ന പോലീസാണല്ലോ. ആ പോലീസ് വെച്ചുകൊണ്ട് മുമ്പോട്ട് പോയാൽ അതിശക്തമായ പ്രതിഷേധങ്ങളുണ്ട്.